നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ സേതുവും കൊണ്ട് പല്ലവി നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് ഡോക്ടർ പരിശോധന കഴിഞ്ഞ് ഇപ്പൊ സേതുവിനോട് പറഞ്ഞു, നല്ല മാറ്റമുണ്ട്, ഇങ്ങനെ പോവുകയാണെങ്കിൽ അധികം വൈകാതെ തന്നെ കൈയുടെ രോഗമെല്ലാം അങ്ങനെ ഭേദമാവുമെന്ന് പറയാണ്. ഈ സമയത്ത് സേതു പറഞ്ഞു, മുമ്പത്തെ പോലെയല്ല, എനിക്ക് കയ്യെ കുറച്ച് ചലിപ്പിക്കാൻ സാധിക്കുന്നുണ്ട് ഡോക്ടർ എന്ന് പറയണം. അതാ പറഞ്ഞേ, അധികം വൈകാതെ തന്നെ കൈയൊക്കെ ഓക്കെയാവും, ഇനിയിപ്പോ പേടിക്കേണ്ട കാര്യമില്ല എന്ന് പറയണ. സ്റ്റിക്കിന്റെ ഒന്നും ആവശ്യം വേണ്ടി വരത്തില്ല എന്ന് പറയാ. പല്ലവിക്ക് സന്തോഷമായി. പിന്നീട് അവരങ്ങനെ എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും പല്ലവി ഡോക്ടർ ചോദിച്ചു, അല്ല ഭർത്താവാണോന്ന് ചോദിക്കണത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവി പറഞ്ഞു, അല്ല ഞങ്ങൾ കല്യാണം കഴിക്കാൻ പോകുന്നവരാന്ന് പറയണം. ഓ അതാണല്ലേ, അല്ല എവിടെയോ നല്ല കണ്ടുപിടിച്ചിട്ടുണ്ടല്ലോ, ഡിവോഴ്സ് ഫസ്റ്റ് നടത്തി നിങ്ങളല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ട പല്ലവി പറഞ്ഞു, അതെ സാർ ഞങ്ങളാന്ന് പറയാം, സൂപ്പറായിട്ടാണ്, ഞാനത് സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടെന്നൊക്കെ പറയണം. അങ്ങനെ പല്ലവി സേതുവും കൂടെ പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. ഈ സമയം പല്ലവി സേതുവിനോട് പറഞ്ഞു, ഇനി അധികം വൈകാതെ സേതുവേട്ടൻ കണ്ടു, നല്ല ഊർജിതമായിട്ട് പഴയതുപോലെ തന്നെ ഓടിച്ചാടി നടക്കുമെന്ന് പറയാം. ഇനി ആ കാര്യത്തിൽ സേതുവേട്ടന് ഒരു വിഷമം വേണ്ടെന്ന് പറയാ. സേതു പറഞ്ഞു, എന്നാലും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഞാൻ ആകപ്പാടെ പേടിച്ചു പോയെന്ന് പറയാ. എന്തിന്, ഞാനില്ലേ കൂടെ, എന്ത് വന്നാലും എന്നൊക്കെ പറഞ്ഞ് പല്ലവി സേതുവിനെ ആശ്വസിപ്പിക്കുകയാണ്. ആ സമയത്ത് ഷോക്കേറ്റ് കിടന്ന് രാജലക്ഷ്മി പതൊക്കെ കണ്ണു തുറക്കണം. അപ്പൊ ഇന്ദ്രൻ അരികിലുണ്ടായിരുന്നു. രാജലക്ഷ്മി എഴുന്നേറ്റ് ഇങ്ങനെ ചുറ്റും നോക്കുകയാണ്. ഈ സമയത്ത് ഇന്ദ്രൻ പറഞ്ഞു, ആ എഴുന്നേറ്റോ, ആ എന്തൊക്കെയുണ്ട് മഹാറാണി വിശേഷങ്ങളെന്ന് ചോദിക്കുക. മഹാറാണിയോ, ഏത് മഹാറാണി? പെട്ടെന്ന് ഇന്ദ്രൻ പറഞ്ഞു, എന്നെ മനസ്സിലായോ എന്ന് ചോദിക്കണം. ആന്താടാ നിന്നെ മനസ്സിലാതിരിക്കാൻ വേണ്ടി എന്റെ കണ്ണിനകത്ത് തന്നെ വല്ല തീമിനെ ബാധിച്ചിട്ടുണ്ടോന്ന് ചോദിക്കുക. അമ്മ ഞാനാരെന്ന് പറ. നീ ഇന്ദ്രൻ അല്ലാതാരാ? ഓ സമാധാനമായി, ഇപ്പോഴെങ്കിലും ആ കിളി പോയ കിളീനെ ഒന്ന് വീണ്ടെടുത്തല്ലോ എന്ന് പറയണ. കിളി പോയെന്നോ ആരുടെ? കുറച്ച് നാളെ ദിവസങ്ങളായിട്ട് അമ്മ മഹാറാണിയായിട്ടായിരുന്നു ഇവിടെ കഴിഞ്ഞിരുന്നേ. ഞാൻ അമ്മയുടെ ശത്രുവായിട്ടായിരുന്നു അമ്മ എന്നെ കണ്ടിരുന്നേന്ന് പറയണ. ശത്രുവായിട്ടോ? ആ അതൊക്കെ ഇതിന്റെ ഇടയ്ക്ക് സംഭവിച്ച കാര്യങ്ങളൊക്കെയാ, ഇപ്പോഴെന്താണ് പഴയതുപോലെ തന്നെ ആയല്ലോ, സമാധാനമായെന്ന് പറയണ. പിന്നീട് ഇന്ദ്രൻ പറഞ്ഞു, അമ്മേ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ അമ്മ വല്ലതും അറിയുന്നുണ്ടോന്ന് ചോദിക്കുക. എന്ത് കാര്യങ്ങള്? ഞാനേ കോളേജ് ലെക്ചറായി പ്രൊഫസറായെന്ന് പറയണം. കോളേജ് ലെക്ചറാ? അതെ, പെർമനന്റ് പോസ്റ്റ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ ആ പല്ലവി ഉണ്ടല്ലോ, അവളെ ഞാൻ കോളേജിൽ നിന്ന് പുറത്താക്കിന്ന് പറയാ. അത് കൊള്ളാം, അതൊരു സന്തോഷമുള്ള കാര്യമാണല്ലോടാ. പക്ഷെ നീയാണോടാ പഠിപ്പിക്കാൻ പോണ നിൽക്കും. പിന്നല്ലാതെ എന്റെ ദൈവമേ, അവിടുത്തെ ആ കുട്ടികളുടെയൊക്കെ ഒരു കാര്യമേ, നീ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടികളൊക്കെ വഴിതെറ്റി പോകില്ലെന്ന് ഓർത്തിട്ടാ എനിക്കൊരു സമാധാനക്കേടെന്ന് പറയണ. ഇത് കേട്ടതും ഇന്ദ്രൻ പറഞ്ഞു, ശേ ഇതിനേക്കാളും ഭേദം ആ ഷോക്ക് ഏറ്റ് കിടന്ന അമ്മ തന്നെയായിരുന്നു, അത് മതിയായിരുന്നു എന്നൊക്കെ പറയണം. ഇതൊന്നും മൈൻഡ് ചെയ്യാതെ രാജലക്ഷ്മി അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോവാണ്.
ആ സമയത്ത് പല്ലവി വീട്ടിലേക്ക് വരുവാണ്. പല്ലവി വീട്ടിലേക്ക് വന്നപ്പം ശോഭ എന്തായി മോളെ കാര്യങ്ങളൊക്കെ? കുഴപ്പമൊന്നുമില്ല സേതുവേട്ട, അധികം വൈകാതെ സേതുവേട്ടന്റെ കൈയൊക്കെ ഭേദമാവെന്ന് പറയണ. ഇത് കേട്ടപ്പം ശോഭ പറഞ്ഞു, ഇപ്പോഴെനിക്കൊരു സമാധാനമായത്. കാരണം എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം നടത്തണമെന്നുണ്ടായിരുന്നു. ആ സമയത്തല്ലേ ഇങ്ങനെയൊരു ദുരന്തമൊക്കെ വന്നേ. അതൊന്നും ഓർത്ത് അമ്മ വിഷമിക്കണ്ടെന്ന് പറയണ. പിന്നെ ഒരു കാര്യമുണ്ട് അമ്മയെന്ന് പറയാം. എന്താ അമ്മ ഒരു കാര്യത്തിൽ എന്നോടൊപ്പം നിൽക്കുമെന്ന് ചോദിക്കും. എന്ത് കാര്യത്തില്? ആ ഇന്ദ്രനെ ഒന്ന് ഒതുക്കണ്ടേ, അതിനു വേണ്ടിയിട്ട്. അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും മോളെന്ന് ചോദിക്കുക. അതിനൊക്കെ ഒരു മാർഗമുണ്ട്. അമ്മയോട് ചില കാര്യങ്ങൾ ഞാൻ പറയാം. അമ്മയെ ഇന്ദ്രനെ പോയി കാണണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ശോഭ പറഞ്ഞു, ഇന്ദ്രനെ പോയി കാണാനോ? മോൾ എന്തൊക്കെയാ പറയണേ? എനിക്ക് പറ്റില്ല അയാളെ പോയി കാണാനായിട്ട്, ഞാൻ അവനെ പോയി കാണത്തില്ല എന്ന് പറയാ. അമ്മ ഞാൻ പറയുന്ന പോലെ ഒന്ന് അനുസരിക്കുക, അവനെ പോയി കണ്ടിട്ട് പറയുന്ന കാര്യങ്ങളൊക്കെ അമ്മ പറഞ്ഞാൽ മതി. അതെ എന്നെ ആ ഇന്ദ്രനെ പിടിന്ന് രക്ഷിക്കേണ്ടതെന്ന് ചോദിക്കുക. ഡിവോഴ്സ് കഴിഞ്ഞെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അയാൾ എന്നെ വിടാതെ പിന്തുടർന്നോണ്ടിരിക്കുക. അപ്പൊ അയാൾക്കൊട്ടൊരു പണി കൊടുക്കണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്നാലും ഞാൻ അവനെ പോയി കാണാന്ന് വെച്ചാ അതൊന്നും നടക്കുന്ന കാര്യമില്ല എന്ന് പറയണേ. ഓ, അപ്പൊ അമ്മയ്ക്ക് എന്നോട് അത്രയ്ക്ക് സ്നേഹമുള്ളല്ലേ എന്ന് ചോദിക്കുകയാണ്. അവസാനം ശോഭ വീണു. ശോഭ പറഞ്ഞാ ഇനി എന്തേലും ആട്ടെ, ഞാൻ പോയി കാണാം. അന്ന് അമ്മ കണ്ടിട്ട് ഞാൻ പറയുന്ന പോലുള്ള കാര്യങ്ങൾ പറയണമെന്ന് പറയാം. അത് കേട്ടപ്പോ ശോഭ പറഞ്ഞു, മോളെ നീ എന്തൊക്കെയാ പറയണേ, നിനക്ക് എന്താ സമനില തെറ്റിയോന്ന് ചോദിക്കും. സമനിലയും തെറ്റിയിട്ടില്ല അമ്മ, ഞാൻ പറയുന്ന പോലെ അങ്ങോട്ട് പറഞ്ഞാൽ മതി എന്ന് പറയണം. അവസാനം ശോഭ സമ്മതിക്കുകയാണ്. ശോഭ പറയാന്ന് പറഞ്ഞു. പിന്നീട് ഇന്ദ്രനെ കണ്ട് ശോഭ ചെല്ലുക. ഈ സമയത്ത് ഇന്ദ്രൻ ശോഭയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. ശോഭയെ കണ്ടതും പറഞ്ഞു, ആ അമ്മ എന്തിനാ എന്നെ വിളിപ്പിച്ച്, എന്നെ കാണണമെന്ന് പറഞ്ഞായിരുന്നല്ലോ, എന്തോ കാര്യം പറയാനാണല്ലോ എന്നൊക്കെ പറയണം. ആ കാര്യം പറയാം, അല്ല നീ സേതുവിന്റെ കാര്യം അറിഞ്ഞു കാണുമല്ലോ അല്ലേ ഇന്ദ്രാന്ന് ചോദിക്കുക. അത് പിന്നെ ഞാൻ അറിഞ്ഞമ്മേ, എന്ത് ചെയ്യാൻ പറ്റും, ഓരോ മനുഷ്യന്റെ ഓരോ അവസ്ഥകളെ. ഇനിയിപ്പം കിടന്ന കിടപ്പിൽ നിൽക്കത്തില്ലല്ലോ, ആ കിടപ്പ് തന്നെ കിടക്കത്തില്ലേ ഉള്ളെന്ന് പറയണം. അതേ മോനെ, അതുകൊണ്ട് ആകപ്പാടെ ധർമ്മസങ്കടത്തിലാണ് ഞാൻ. ഇനിയിപ്പോ സേതുവിന്റെ വിവാഹം കഴിക്കാൻ പാടില്ല, കാരണം സേതു അനങ്ങുന്നിടത്തൊന്നും അനങ്ങത്തില്ലോ. ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല, അത് വല്ലാത്തൊരവസ്ഥയാണ്. പക്ഷെ എൻ്റെ മോളുടെ കാര്യം അറിയാലോ, എൻ്റെ മോളുടെ പ്രായം ഇങ്ങനെ അധികമായിക്കൊണ്ടിരിക്കുക. ഇനിയിപ്പോ എത്രയും പെട്ടെന്ന് തന്നെ അവളുടെ കല്യാണം നടത്തണമെന്ന ഞങ്ങളുടെ ആഗ്രഹം എന്ന് പറയണം. അത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, കല്യാണം നടത്താൻ പോവാണെന്ന് ചോദിക്കും. അത് മോനെ, ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് മോനെ പല്ലവിയും തമ്മിൽ ഒന്നിച്ചു ചേർത്താലോന്ന്. എന്താ പറഞ്ഞേ, ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒന്നിച്ചു ചേർക്കാനേ? അതെ മോനെ, അങ്ങനെ ഒരു ആഗ്രഹം മനസ്സിലുണ്ടെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേന് ഇന്ദ്രൻ പറഞ്ഞു, അല്ല അതിന് പല്ലവി സമ്മതിച്ചോന്ന് ചോദിക്കാം. അവളുടെ സമ്മതം ചോദിച്ചിട്ടില്ല, അവള് സമ്മതിക്കും ഉറപ്പാണ്, അവൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്ന കൂട്ടത്തിൽ അവള്. ഇത് കേട്ടപ്പോ ഇന്ദ്രന്റെ സന്തോഷമായി. അങ്ങനെയാണെങ്കിൽ അധികം വൈകാതെ ഞങ്ങൾ തമ്മിൽ വിവാഹം കഴിക്കുമല്ലേന്ന് ചോദിക്കാം. പിന്നെ അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ, ഉറപ്പായിട്ടും വിവാഹം കഴിക്കും. അതിന് ഇനി അധിക കാലം താമസം ഉണ്ടാകത്തില്ലെന്ന് പറയണം. അത് കേട്ടപ്പോ ഇന്ദ്രന് ഭയങ്കര സന്തോഷമായി. ഇന്ദ്രൻ പറഞ്ഞു, ആണോ, എന്നാ ഒരു കാര്യം ചെയ്യ, അമ്മ അവളെ കൊണ്ട് സമ്മതിപ്പിച്ചിട്ട് എന്നെ വിളിച്ചു പറ എന്ന് പറയണം. അതൊന്നും ഓർത്ത് മോൻ വിഷമിക്കണ്ട, അതെ അവള് മോൻ്റെ അടുത്തേക്ക് തന്നെ വരുമെന്ന് പറയണം. അങ്ങനെ ഇന്ദ്രൻ പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാം, അമ്മ വാ, അമ്മയെ ഞാൻ വീട്ടിൽ കൊണ്ട് വിടാന്ന് പറയാ. ഏ വേണ്ട വേണ്ട, അതൊന്നും വേണ്ട, ഞാൻ പോയിക്കോളാം, വാ അമ്മേന്ന് പറയാ. വേണ്ട മോനെ, ഞാൻ പോയിക്കോളാന്ന് പറയണ. അങ്ങനെ ഇന്ദ്രൻ കാറി കയറി അങ്ങോട്ട് പോയി. ഈ സമയത്ത് ശോഭ അവിടെ നിന്നൊരു പുച്ഛ ചിരി അങ്ങോട്ട് ചിരിക്കുകയാണ്, അവനിട്ടുള്ള പണി കൊടുത്തല്ലോ എന്നുള്ള രീതിയിൽ.
പിന്നീട് ഇന്ദ്രൻ നേരെ പ്രതാപനെ കാണാനായിട്ട് വരുവാണ്. അങ്ങനെ പ്രതാപനെ കണ്ടു കഴിഞ്ഞിട്ട് പ്രതാപനോട് പറഞ്ഞു, അതെ ചില കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. ആ സമയത്ത് കുറ്റിക്കൽ ബിന്ദുവും പ്രതാപനും കൂടെ ചെസ് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നേ. ആ സമയത്താണ് പ്രതാപൻ ചോദിച്ചത്, എന്താ ഇന്ദ്ര, എന്താ കാര്യം എന്താന്ന് ചോദിക്കണം. അത് പിന്നെ എടോ ഞാൻ ജയിച്ചെന്ന് പറയണം. ഈ സമയത്ത് പ്രതാപൻ പറഞ്ഞു ഞാൻ തോറ്റെന്ന് പറയാ. കാരണം കളി തോറ്റ കാര്യമാണ് പ്രതാപൻ പറഞ്ഞത്. താൻ തോറ്റെന്നോ? എന്ത്? അല്ല ചെസ് കളി ഞാൻ തോറ്റെന്ന്. തൻ്റെ ഒരു ചെസ് ഒന്നും മിണ്ടായിരിക്കും ഇവിടെ. ആനക്കാര്യം പറയുന്നിടയ്ക്കാണോ ചേനക്കാരെന്ന് ചോദിക്കണം. അതെ അല്ല എന്താ ഇന്ദ്ര കാര്യം എന്താ വെച്ചാൽ പറ. അവളുണ്ടല്ലോ ആ പല്ലവി, അവളും ഞാനും തമ്മിലുള്ള കല്യാണം ഉടനെ കാണുമെന്ന് പറയണേ. അവളും നീയും തമ്മിലോ? നിനക്കെന്താ ഇന്ദ്ര സമനില പറ്റിയോ? പല ഷോക്ക് അടുപ്പിച്ചോന്ന് നിൽക്കും. അതൊന്നും അല്ല പ്രതാപ, ഉള്ള കാര്യം ഞാൻ പറയണമെന്ന് പറയും. എനിക്കതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാം. താൻ വിശ്വസിക്കേണ്ട, ഉള്ള കാര്യം ഇന്ന് അവളുടെ അമ്മ എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. കാണാൻ വന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനിയിപ്പോ സേതുവിനോടൊപ്പം ജീവിതം അവൾക്ക് പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് സേതുവിനൊപ്പം ജീവിക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് അവളുടെ അമ്മ അവൾക്ക് വേണ്ടിയിട്ട് കല്യാണം ആലോചിക്കുക. അപ്പൊ എന്റെ പേരും കൂടെ അതിനകത്ത് വന്നു. അങ്ങനെ അവസാനം അവളുടെ അമ്മ എന്നോട് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ്. അതിന് പല്ലവിക്ക് സമ്മതമാണ്ടേ? അവൾക്ക് എന്താ സമ്മതക്കുറവ്? അവളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവളുടെ അമ്മ സമ്മതിപ്പിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതോർത്തിനി പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയണം. ഇത് കേട്ട പ്രതാപൻ പറഞ്ഞു, എനിക്കെന്തോ അത്ര കൂടെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. പിന്നീട് ബിന്ദുവിനോട് ചോദിച്ചു, നിനക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് ചോദിക്കുക. ഏയ് ഇല്ലാന്ന് പറയാ. അതാ പറഞ്ഞത്. എടാ ഇത് വല്ല ഊടായ്പാണോ ഇന്ദിര? ഒരു ഊടായ്പില്ല, താൻ കണ്ടോ ഞാൻ അവളുടെ കഴുത്തിൽ താലി ചാർത്തി ഞങ്ങൾ പൊന്നുപോലെ ജീവിക്കുന്ന കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് പുറത്തേക്ക് പോകുന്നേ. ആ സമയം പ്രതാപനോർത്തു, എന്നാൽ ഇതെങ്ങനെ സംഭവിച്ചു എന്നൊരു ചിന്ത മനസ്സിൽ വരുന്നുണ്ട്. പിന്നീട് പ്രതാപൻ വീട്ടിൽ വന്നിട്ട് രാജലക്ഷ്മിയോട് ഈ കാര്യങ്ങളൊക്കെ പറയണം, കല്യാണക്കാര്യത്തെക്കുറിച്ചൊക്കെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ രാജലക്ഷ്മി പറഞ്ഞു, എനിക്കിത് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ചിലപ്പോൾ അവള് ചതിക്കുന്നതാണോ നമ്മളെ, പറയാൻ പറ്റില്ലെന്ന് പറയണം. എൻ്റെ അമ്മ ഇങ്ങനെ നെഗറ്റീവ് പറയാതെ ഉള്ള കാര്യം തന്നെ അത്, എന്തിനാ അവള് കള്ളത്തരം പറയുന്നത്, അമ്മ ചുമ്മാ ഡാർക്ക് അടിക്കില്ലെന്ന് പറയണേ. അല്ലടാ മോനെ, അവളുടെ മനസ്സറിയാലോ, അവള് പെൺപുലിയാണ്, അവള് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ലെന്ന് പറയാ. എൻ്റെ അമ്മ എന്നെ പെൺപുലിയാന്ന് പറഞ്ഞാലും നമ്മുടെ മുന്നിൽ പൂച്ചക്കുട്ടിയായിട്ട് പതുങ്ങി നിൽക്കത്തുള്ളൂ. ഇനി അവൾക്ക് രക്ഷയില്ല. അവൾക്ക് തോന്നിക്കാണും വേറൊരു കല്യാണത്തിന് ഞാൻ അവൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ ജീവിതം ശാശ്വതമാവില്ലെന്ന്. അതുകൊണ്ട് അമ്മേ അവൾ എൻ്റെ ജീവിതത്തിലേക്ക് വീണ്ടും വരാനായിട്ട് ഒരുങ്ങുന്നേ. പിന്നെ ഒരു കാര്യം, അവൾ വന്നിട്ടുണ്ടെങ്കിൽ അമ്മ പഴയ സ്വഭാവമൊന്നും പുറത്തെടുക്കലെന്ന് പറയണം. അത് കേട്ടപ്പോൾ രാജേഷ് പറഞ്ഞു, ഞാനൊരു സ്വഭാവം പുറത്തെടുക്കുന്നില്ല, പക്ഷെ എനിക്കെന്തോ ഇതിനകത്തൊരു ചതി പതുങ്ങിയിരിക്കുന്ന പോലെ തോന്നുന്നുണ്ടെന്ന് പറയണം. പിന്നെ ഒരു ചതിയില്ലമ്മേ, അതൊക്കെ അമ്മയുടെ വെറും തോന്നൽ മാത്രമാ. അല്ലെങ്കിൽ തന്നെ അമ്മ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇനിയിപ്പോ അവൾക്ക് തോന്നിക്കാണും അവള് ബുദ്ധിയുള്ള പെൺകുട്ടിയല്ലേ, സേതുവിനെ വിവാഹം കഴിച്ചുകൊണ്ടൊന്നും ആയില്ലെന്ന്. കാരണം സേതുവിനെ വിവാഹം കഴിച്ചാൽ അവൻ തളർന്നു കിടക്കുമല്ലേ. അപ്പൊ അതുകൊണ്ട് വീണ്ടും അവളാ പഴയ കൊമ്പ് തന്നെ ചേക്കാറായിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു പേടിയും വേണ്ട എന്നൊക്കെ രാജലക്ഷ്മിയോട് പറയണം. രാജലക്ഷ്മിക്ക് എന്തോ വിശ്വാസം വരുന്നുണ്ടായിരുന്നില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.